ഹലോ ഫ്രണ്ട്സ്, കുറച്ച് ബീഫ് കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് ബീഫ് ചുക്ക ഞാനൊരു വീഡിയോസിൽ കണ്ടതാണ്. അപ്പോൾ അതുപോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മല്ലിയിലയും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് വേണ്ട മസാല വന്നിട്ട് ഇതാണ് കേട്ടോ ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. എന്താണെന്ന് പറയട്ടെ, വറമുളക്, പെരിഞ്ചീരകം, കുരുമുളക്, പട്ട, കറാമ്പ്, ഏലക്ക, മല്ലി, പച്ചമല്ലി ഇട്ടത്. പച്ചമല്ലി എൻ്റെ അടുത്തില്ല, അതുകൊണ്ട് ഞാൻ ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് വറുത്ത് വെച്ചതാണിത്. അപ്പോൾ ഇതൊന്ന് പൊടിച്ചിട്ട് നമുക്കിതിൽ മിക്സ് ചെയ്യാം. ഇതിൽ മിക്സ് ചെയ്ത് കുറച്ച് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും അതും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പം ഞാൻ ഇതൊന്ന് പൊടിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഞാൻ കല്ലുപ്പാണ് ഇട്ടിട്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മുടെ പൊടിച്ച പൊടികൾ അതെല്ലാം പാടെ പൊടിച്ചതാണ് കേട്ടോ. എല്ലാം പാടെ ഇട്ടിട്ട് കൈയും കൊണ്ട് ഇളക്കി യോജിപ്പിക്കാം. കൈ തന്നെ ഉപയോഗിക്കാം അല്ലേ, എല്ലാവരും മസാല അങ്ങോട്ട് പിടിക്കട്ടെ. വെള്ളം അധികം പാടില്ല കേട്ടോ ഇതിൽ, കാരണം വെള്ളം വന്നിട്ട് ഈ മറ്റേ ഇത് ഇറച്ചിന്ന് കുറച്ചിങ്ങനെ ചൂടാവുമ്പോൾ അങ്ങനെ വെള്ളം കൊണ്ട് ഊറി വരും. അതുകൊണ്ട് നമുക്ക് വെള്ളം അധികം വേണ്ട. എന്നാലും ബീഫല്ലേ നന്നായി അങ്ങോട്ട് വേവിച്ചെടുക്കണം. കൈ കൊണ്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ഗ്യാസ് കത്തിച്ചിട്ട് ഞാൻ ഒന്ന് ഒപ്പാക്കി വെക്കട്ടെ കേട്ടോ. ഹലോ, സോറി ഗായ്സ്, പ്രധാനപ്പെട്ട ഒരു കാര്യം മറന്നുപോയി. നമ്മുടെ വലിയ ഉള്ളി നൈസായി മുറിച്ചിട്ട് വറുത്ത് കോരി എടുക്കണം. ഇതിന് മെയിൻ പ്രധാനപ്പെട്ട ഒരു സംഭവമാണിത്, മെയിനായിട്ടുള്ളത്. അതാണ് ഞാൻ മറന്നുപോയത്. പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ വേഗം അങ്ങോട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, വറുത്ത് കോരാൻ മറന്നുപോയി. അതിന് നന്നായി ഒന്ന് ഇളക്കി വറുത്ത് കോരിയിട്ട് പൊടിച്ചിട്ട് നമ്മുടെ ഈ ബീഫിലിടണം. എന്നിട്ട് വേണം ബീഫ് വേവിക്കാൻ. ഒന്ന് വറുത്ത് ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് കോരിയെടുക്കണം കേട്ടോ. തിളച്ച ഓയിലിലേക്ക് നൈസായി മുറിച്ച നമ്മുടെ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി വെന്തിട്ട് മൊരിഞ്ഞ് വരണം കേട്ടോ. എന്നിട്ട് അപ്പം കാണിക്കാം. സവാള മൊരിഞ്ഞ് വരുന്നുണ്ട്. ഒന്നും കൂടി നന്നായി ബ്രൗൺ കളറാവണം. നമ്മുടെ സവാള ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വറുത്ത് കോരി കോരി മാറ്റാം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ പിന്നെ നമ്മുടെ പണി അങ്ങോട്ട് പാളും. എണ്ണ മാറ്റിയെടുത്ത് ഓക്കെ ഗൈസ്, അപ്പം ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാനൊന്ന് വറുത്ത് കോരി വരട്ടെ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഒന്ന് കൈ ഉപയോഗിച്ചൊന്ന് പൊടിച്ചെടുക്കാം. ഞാൻ ഫാൻ്റെ ചോട്ടിൽ കൊണ്ട് വെച്ചാണ്, വേഗം ചൂടാറിക്കട്ടെ. ഇതുകൊണ്ട് നമ്മുടെ ബീഫിൽ കൊട്ടിയിട്ട് വേവിക്കാൻ വെക്കാം. ഇത് നമ്മുടെ ബീഫ് കുറച്ച് കറിവേപ്പിലയും കൂടി കിടക്കട്ടെ ഉണ്ട് അല്ലേ. ഒന്ന് കൈ ഉപയോഗിച്ചിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എല്ലാം കൂടി എല്ലാ മസാലയും സെറ്റാകണം പോലെ അല്ലേ. കയ്യിനെ പോലെ വരുമോ നമ്മുടെ സ്പൂണോ കരണ്ടിയോ? നമ്മുടെ കൈ തന്നെ അടിപൊളി അല്ലേ കൂട്ടുകാരെ. അപ്പം നമുക്കിത് ഒരല്പം വെള്ളം ഒഴിക്കാം. എന്നിട്ട് നമുക്ക് അങ്ങോട്ട് അടച്ചങ്ങോട്ട് വിസിൽ. ഇത് മതി. ആ പാത്രം കഴുകിയിട്ട് അങ്ങോട്ട് വെള്ളം ഒഴിച്ചു. ഇത് മതി, ഇത് മതി. നമ്മുടെ ഗ്യാസ് ഒന്ന് കത്തിക്കണല്ലോ. എവിടെ സംഭവം? എവിടെ ഗ്യാസ് കത്തിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് ഒരു 6-7 വിസിൽ വരട്ടെ. അങ്ങോട്ട് വേവട്ടെ അല്ലേ ബീഫ്. വെന്ത് അടിപൊളിയായി വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളമുണ്ട്. അപ്പം നമുക്കിത് ഇതിലേക്ക് വെള്ളം വറ്റിച്ചെടുക്കാം അല്ലേ കൊട്ടിയിട്ട്. ആഹാ, ഗ്രേവിയൊക്കെ ആയി. സൂപ്പർ സാധനം. ഇനി നമുക്കിത് വറ്റിച്ചെടുക്കാം. വെള്ളം വറ്റിച്ചിട്ട് കഴിക്കാം. നമ്മുടെ ചിക്കൻ ചുക്ക കുറച്ചും കൂടി ഒന്ന് എണ്ണയൊക്കെ ഒന്ന് വറ്റി ഒന്ന് സെറ്റായി വന്നാൽ നമ്മുടെ കറി റെഡി. അപ്പോൾ ഞാൻ നിർത്താണ് വീഡിയോ. അപ്പോൾ എല്ലാവരും, ഞാൻ ഒരെണ്ണം കഴിച്ചൊക്കെ നോക്കി, സൂപ്പർ ടേസ്റ്റ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഞാൻ ഉണ്ടാക്കിയത് കണ്ടില്ല, അതേപോലെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഒരു വെറൈറ്റി ടേസ്റ്റ്. അപ്പോൾ ആ കുട്ടി പറയണത് ശരിയാണ്. ഇതിനെക്കുറിച്ച് എന്താ ഞാൻ പറയുക, എന്താ പറയുക പറഞ്ഞ പോലെ അത്ര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഓക്കെ, ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക.